ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും Safe ഇരിക്കുന്നു എന്ന് വിചാരിക്കുവാണ് കേട്ടോ. വയനാട്ടിലുള്ള എല്ലാ ഫ്രണ്ട്സും Safe ആണെന്ന് വിചാരിക്കുവാണ്. ഇപ്പം വാർത്താ ചാനലുകൾ തുറന്നാലും യൂട്യൂബൊക്കെ തുറന്നാലും ഈ വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങളും അതേക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ തന്നെ ഷിരൂരിൽ കാണാതായ അർജുനെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പം ശരിക്കും എല്ലായിടത്തും തന്നെ മഴയുടെ പ്രശ്നങ്ങളുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നാറുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ മാത്രമല്ല, എല്ലായിടത്തും കേരളത്തിൻ്റെ എല്ലായിടത്തും തന്നെ പല ഭാഗങ്ങളിലും കനത്ത മഴയും വെള്ളപ്പൊക്കവും ഒത്തിരി പ്രശ്നങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും സേഫായിട്ട്, പരമാവധി സേഫായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ അധികാരികളൊക്കെ അവിടെ നിന്ന് മാറി താമസിക്കണം, അല്ലെങ്കിൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട്, വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയുണ്ട്, മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ജീവനാണ് വലുതെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥലം അതിനേക്കാളും ഒക്കെ മുഖ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ തന്നെയാണ്. നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തുണ്ടായിട്ട് എന്നാ കാര്യമുള്ളത്. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. പരമാവധി യാത്രകളൊക്കെ പോകാതിരിക്കാനായിട്ട് ഒക്കെ ശ്രമിക്കുക. വയനാട്ടിൽ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി പേര് മരിച്ചുപോയി, ഒത്തിരി പേരെ കാണാതായിട്ടുണ്ട്, ഒത്തിരി പേര് ഹോസ്പിറ്റലുകളിലുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഈ വാർത്തകളൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഈ വാർത്തകളൊക്കെ കാണുമ്പം ഒത്തിരി ഒത്തിരി ടെൻഷൻ ഉളവാക്കുന്നതാണ്. ഞാനും ഒരു വയനാട്ടുകാരിയാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് 10-16 വർഷം മുമ്പ് കല്യാണം കഴിച്ച് വയനാട്ടിൽ വന്നയാളാണ്. നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്ത് പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. കുറച്ചുകൂടിയൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ഈ ഉരുൾപൊട്ടലൊക്കെ ഇപ്പോഴായാലും 2018 ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ ഇപ്പം എന്തെങ്കിലും ഇതുപോലുള്ള സാധ്യതകൾ കനത്ത മഴയൊക്കെ വരുമ്പോൾ പരമാവധി സുരക്ഷിതരായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ബന്ധുവീടുകളിലോ അല്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്തോട്ടൊക്കെ മാറാവുന്നതാണ്. അപ്പം ഇപ്പം നമുക്കങ്ങനെ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുവാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അതേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഞാൻ കുറച്ച് കുക്കിങ്ങിലായിരുന്നു. അപ്പോഴേ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം നിങ്ങളുടെ അടുത്ത് എനിക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഈ വാർത്തകൾ 2-3 ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷിരൂരിൽ കാണാതായ അർജുൻ നമ്മുടെ ആരുമല്ല, നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലാത്ത ഒരാളാണ്. എങ്കിൽ കൂടി നമ്മൾ എപ്പോഴും പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. ഇപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവനോട് കൂടി തന്നെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഉരുൾപൊട്ടലിൽ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒഴുകിപ്പോയവരുണ്ട്, കാണാതായ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് നമുക്ക്, എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോകുന്നതിൻ്റെ വിഷമം അത് അനുഭവിച്ചവർക്ക് നന്നായിട്ട് മനസ്സിലാകും. അപ്പം അതുപോലെ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ വിഷമം നമ്മൾ മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക, നമ്മൾ സ്വയം സുരക്ഷിതരായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ.